തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ബിജെപിയുടെ ഷൊർണൂർ നഗരസഭാ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടം പ്രഖ്യാപിച്ചത്.
ബി ജെ പി ഷൊർണൂർ നഗരസഭാ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടം പ്രഖ്യാപിച്ചത്. കണയം വെസ്റ്റ് ഒന്ന് കെ ജയേഷ്, കണയം ഈസ്റ്റ് രണ്ടാം വാർഡ് അഡ്വക്കേറ്റ് സിനി മനോജ്, കണയം വായനശാല മൂന്നാം വാർഡ് കെ കെ ഗോപി, തൃപ്പുറ്റ നാല് നിഷ ശശികുമാർ, കുളപ്പുള്ളി സ്കൂൾ അഞ്ചാം വാർഡിൽ എം കെ വിപിൻ നാഥ്, മേൽമുറി ആറാം വാർഡിൽ സുചിത്ര വിനോദ്, എൻ എസ് എസ് കോളേജ് ഏഴ് വാർഡിൽ സതീഷ്, ആറാണി എട്ട് വാർഡിൽ എ ഗോപകുമാർ, വടക്കേക്കര ഒമ്പത് വാർഡിൽ വിനീത്, കവളപ്പാറ പത്ത് സുമേഷ്, കാരക്കാട് പന്ത്രണ്ടിൽ മനോജ് രാജ്, ചുടുവാലത്തൂർ സൗത്ത് പതിനാലാം വാർഡിൽ കെ പ്രസാദ്, ചുടുവാലത്തൂർ പതിനഞ്ച് K Revathi, T H S Kulappully പതിനേഴാം വാർഡിൽ അജിത, ഷൊർണൂർ ടൗൺ പത്തൊമ്പതാം വാർഡിൽ ലേഖ രമേശ്, ചുടുവാലത്തൂർ വെസ്റ്റ് ഇരുപതാം വാർഡിൽ പ്രദീപ്, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഇരുപത്തിയൊന്നാം വാർഡിൽ ടി ബിന്ദു, ഗണേശ്ഗിരി ഇരുപത്തിനാലാം വാർഡിൽ E P Nandakumar, government hospital ഇരുപത്തിമൂന്നിൽ മീര, ആന്തൂർക്കുന്ന് ഇരുപത്തിയഞ്ചിൽ സരിത മനോജ്, മുണ്ടായ സൗത്ത് ഇരുപത്തിയാറിൽ കെ നാരായണൻ, ആയുർവേദ ഹോസ്പിറ്റൽ മുപ്പത്തിയൊന്നിൽ ചിത്ര, മഞ്ഞക്കാട് വെസ്റ്റിൽ മുപ്പത്തിരണ്ടിൽ പ്രിയ, ഹെൽത്ത് സെന്റർ മുപ്പത്തിനാലിൽ ജി കെ മോഹൻ, ചുവന്ന ഗേറ്റ് മുപ്പത്തിയഞ്ചിൽ ബാബുദാസ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
You are watching V C V News.